ജില്ലയിലെ വന്യമൃഗശല്യത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ സംസ്ഥാന ഭരണകൂടവും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും പദ്ധതികൾ ചർച്ച ചെയ്ത് പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന സ്ഥിതിയാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം. ഓരോ സ്ഥലത്തെയും പ്രത്യേകതകൾ പരിശോധിച്ച് കൃത്യമായ പ്ലാനുകൾ നടപ്പിലാക്കി ജനവാസ മേഖലയിലേക്കിറങ്ങുന്ന വന്യമൃഗങ്ങളെ തടയാൻ സംസ്ഥാന ഭരണകൂടവും ബന്ധപ്പെട്ട അധികാരികളും തയ്യാറാകണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുവാൻ ഭരണകൂടം കൃത്യമായ ശാശ്വതമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം രംഗത്തെത്തി. ആനയടക്കമുള്ള വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ജില്ലയിലെ ജനങ്ങൾ. പകൽ സമയത്ത് പോലും ആനയടക്കമുള്ള വന്യമൃഗങ്ങൾ നാട്ടിലൂടെ വിഹരിക്കുന്ന അവസ്ഥയാണ്. ഇക്കാര്യത്തിൽ സംസ്ഥാന ഭരണകൂടവും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും പേരിനു മാത്രം പദ്ധതികൾ ചർച്ച ചെയ്ത് പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന സ്ഥിതിയാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി KS Siyad ആരോപിച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് യാതൊരു പദ്ധതിയും ആവിഷ്കരിക്കുന്നില്ല. യോഗങ്ങൾ കൂടിയതുകൊണ്ട് മാത്രം പ്രശ്നപരിഹാരമാകുന്നില്ല. വൈൽഡ് ലൈഫ് പ്ലാനുകളെക്കുറിച്ച് കൃത്യമായ ചർച്ചകൾ നടത്തുവാൻ പോലും യഥാർത്ഥത്തിൽ വനം വകുപ്പും മറ്റ് അധികാരികളും മുൻകൈയെടുക്കുന്നില്ല. യഥാർത്ഥത്തിൽ വനം വകുപ്പും വൈൽഡ് ലൈഫ് അധികാരികളും കാടിനെയും കാട്ടുമൃഗങ്ങളെയും അറിയുന്നില്ലെന്നതാണ് യഥാർത്ഥ സ്ഥിതി.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള യാതൊരു പദ്ധതികളും ആവിഷ്കരിക്കുന്നില്ല. യോഗങ്ങൾ കൂടിയതുകൊണ്ട് ആന വരാതിരിക്കുമെന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള മൗഢ്യമാണ് ഭരണാധികാരികളും അതുമായി ബന്ധപ്പെട്ട ജീവനക്കാരും നിർവഹിക്കുന്നത്. ഈ മൗഢ്യത്തിനെതിരെ ജനങ്ങളോടുള്ള ഇവരുടെ നിരന്തരമായ അവഹേളനത്തിനും അവഗണനയ്ക്കുമെതിരെ വലിയ ജനകീയ പോരാട്ടമാണ് ഉയർന്നു വരേണ്ടത്.
ഭരണകൂടം ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടിനെ ആശ്രയിക്കുന്ന അവസ്ഥയാണ്. നടപടികൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. നിലവിലെ അവസ്ഥയനുസരിച്ച് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ നാടുവിടേണ്ട സ്ഥിതിയിലേക്കെത്തി. ആനയുടെ ആക്രമണത്തിൽ മരണപ്പെടുമ്പോൾ അവിടെയെത്തി ആശ്വസിപ്പിക്കുകയും നഷ്ടപരിഹാരം നൽകുകയും ചെയ്യുന്നതല്ലാതെ വളരെ കൃത്യമായ പ്ലാനിങ്ങുകൾ നടപ്പിലാക്കണം. പ്രഖ്യാപനമല്ല, പ്രവൃത്തിയാണ് വേണ്ടതെന്നും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി KS Siyad പറഞ്ഞു.
സാധാരണക്കാരന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. ഹൈറേഞ്ചിലെ ചെറിയ ചെറിയ ടൗണുകളിൽ പോലും പരസ്യമായും പകൽ നേരത്തുമൊക്കെ ആന വരുന്ന സ്ഥിതിയായി. ഇങ്ങനെ പോയാൽ ഇടുക്കി ജില്ലയിലെ ജനങ്ങളൊക്കെ നാട് വിടേണ്ടി വരും എന്നുള്ളത് വളരെ ഉത്തരവാദിത്തപൂർവ്വം നിരീക്ഷിക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഭരണകൂടം ഈ കാര്യത്തിൽ വളരെ കൃത്യമായൊരു പ്ലാനിംഗ് നടപ്പാക്കണം. ആക്ഷനുകൾ ആണ് ആവശ്യം. ആളുകളെ ആശ്വസിപ്പിക്കില്ല. ആന ചവിട്ടിക്കൊന്നവനെ ആശ്വസിപ്പിക്കുകയും അവന് നഷ്ടപരിഹാരം നൽകുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് വിചാരിക്കുന്നതിൽ നിന്ന് ഭരണകൂടവും അധികാരികളും മാറുകയും അവർക്ക് ആശ്വാസം പകരുന്ന നടപടികൾ സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന ഭരണകൂടം, വനം വകുപ്പ്, വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പ്രകടിപ്പിക്കുകയും ചെയ്യണം.
സംസ്ഥാന ഭരണകൂടവും വനം വകുപ്പും വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി കൃത്യമായ പ്ലാനുകൾ തയ്യാറാക്കണം. അതാത് സ്ഥലത്തെ പ്രത്യേകതകൾ അനുസരിച്ച് ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കുവാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണം. ഇന്റർനാഷണൽ തലത്തിൽ നടപ്പിലാക്കി വിജയിച്ച പദ്ധതികൾ നടപ്പിലാക്കുവാനുള്ള ശ്രമം ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അല്ലാത്തപക്ഷം വന്യമൃഗങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രക്ഷോഭത്തിൽ മുന്നിൽ നിന്ന് പങ്കാളികളാകുമെന്നും മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.